അപ്പൊ മടവൂർ വിഭാഗവുമായുള്ള തർക്കത്തിൽ അന്ന് അവരുടെ ദഅവത്തിന്റെ മൻഹജ് എന്താ? അവർ പറഞ്ഞു, ദഅവത്തിന് നമ്മള് പിന്നെ ആളുകളുടെ തൃപ്തി നേടിയ ശേഷമാണ് തൗഹീദ് പറയേണ്ടത്. ഒരു സ്ഥലത്ത് ചെന്നാൽ നമ്മളൊരു ആശുപത്രി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സ്കൂൾ ഉണ്ടാക്കുക, അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ ഒരു സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആളുകളൊക്കെ ഒന്ന് കയ്യിലെടുത്തതിന് ശേഷം പിന്നെ തൗഹീദ് ഫസ്റ്റ് ഡോസ് സെക്കൻഡ് ഡോസ് അങ്ങനെ കൊടുത്താൽ മദീന. നമ്മളിതിനെ പാലം പണി എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ ആക്ഷേപിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോ നമ്മളെ വിസ്ഡം ഗ്രൂപ്പുകാർ എത്തിയത് എവിടുക്ക? വിസ്ഡം ഗ്രൂപ്പുകാർ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോ വിസ്ഡം ഗ്രൂപ്പിന്റെ ഒന്നാം ഘട്ട പരിപാടിയിൽ കൊടുത്തിരിക്കുന്നതോ അതേ സംഗതികളാണ്. പരിസ്ഥിതി സംരക്ഷണം അടക്കം നമുക്കതിൽ കാണുവാൻ സാധിക്കും. നോക്കൂ നിങ്ങള്. അപ്പൊ നവോത്ഥാനത്തിന്റെ ആളുകളായി ഞെളിയാനാണ് എല്ലാവർക്കും ഇപ്പോൾ താല്പര്യം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഉണ്ടായത് എന്ന കാര്യം പലപ്പോഴും നമ്മുടെ ആളുകൾ തന്നെ മറന്നു പോകുന്ന അവസ്ഥയാണ്. ഇൻഷാ അല്ലാഹ് ഞാനത് വായിക്കുന്നുണ്ട്. അവർക്ക് സുഖം കിട്ടി. ഇപ്പൊ ദേവാസമിതിക്കാര് കേസറിയുണ്ട്. എന്നാ നമ്മളിനി അതൊന്നും ജനങ്ങളെ പഠിപ്പിക്കല്ലേ. ഏതായാലും ഇപ്പൊ കെ എൻ എം എന്നൊക്കെ പോന്നപ്പോ സ്വതന്ത്രമായല്ലോ. മറ്റത് ഓരോ നോട്ട് ചെയ്യാൻ ആളുണ്ടാവും, ടി പിക്ക് വിളിച്ചു തരാൻ ആളുണ്ടാവും. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി നമുക്ക് സ്വതന്ത്രമായിട്ട് പറയാം. അല്ലാതെ നമ്മളിപ്പോ ഇനി പറഞ്ഞാല് നമ്മൾ ജിന്നൂരി എന്നുള്ള പേര് നമ്മളൊന്ന് പോകില്ല. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോ അത് വിട്ടേക്ക. ആ റുഖ്യ അത് നമ്മൾ ഇനിയിപ്പോ അങ്ങനെ പറയണ്ട. അപ്പൊ ചികിത്സിക്കലോ, പള്ളിയിലൊക്കെ ചികിത്സിച്ച നമ്മളെ പള്ളിയിലൊന്ന് പറ്റും, ദേവാസമിന്റെ പള്ളി, ഏയ് കെ എൻ എം ഒന്നായിട്ടുണ്ടാക്കും, ആ നമ്മളെ പള്ളിയിൽ ജിന്നിറക്കി. എന്നാ ജാമിയൽ ഇന്ത്യയിൽ വെച്ചൊന്ന് ജിന്നിറക്കിയാലോ? അല്ലോ ജാമിയൽ ഇന്ത്യയിൽ ജിന്നിറക്കി ആകെ പ്രശ്നമാവും. ഇപ്പൊ എന്താ നിങ്ങളും കെ എൻ എമ്മും തമ്മിൽ വ്യത്യാസം? എന്താ വ്യത്യാസം? ജിന്നുബാധ ഉണ്ട്, ചികിത്സിക്കണം എന്ന് പറഞ്ഞ നമ്മൾ ചികിത്സിക്കുന്നതിന് മടി കാണിക്കുന്നു, ചികിത്സിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. പള്ളിയിലും പാടില്ല, മദ്രസിലും പാടില്ല, വീട്ടിലും പാടില്ല. ഇനി എന്താ ആകാശത്തുനിന്ന് അത് ഓതി കൊടുക്കണ്ടേ തന്നെ? ജിന്നുബാധം കൊണ്ട് ആകാശത്താണ് ചികിത്സിക്കേണ്ടത്? നിങ്ങൾ പറ, നിങ്ങൾ എന്താ ഇപ്പൊ റുക്യാ ശറയ്യ പറയാത്തത്? റുക്യാ ശറയ്യ പറയാൻ പറ്റാത്ത വണ്ണം ഇവരെ നയിക്കുന്ന ആളുകൾ ഇപ്പൊ അവിടെ എത്തി. ഇപ്പൊ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് അന്താരാഷ്ട്ര ദൈവത്തേറ്റ് നടക്കുക. അന്താരാഷ്ട്ര ദൈവത്തിനെ പറ്റി നിങ്ങൾ കേൾക്കണ കൂട്ടരെ, ഇത് രണ്ടായിരത്തി പതിനാല് മെയ് പതിനൊന്നിലെ മാധ്യമങ്ങളൊന്ന് വായിച്ചു നോക്കണം. ഒന്നാം ഘട്ട പദ്ധതി കടപ്പുറത്ത് ഉദ്ഘാടനം വിസ്ഡം. എന്നിട്ട് എന്താ നിങ്ങള് നമ്മൾ വിചാരിക്കുന്ന ശുദ്ധ സലഫി ദേവത്ത അപ്പൊ വിസ്ഡത്തിൽ വരുന്നത് കേട്ടോളി. പൗരധർമ്മം, സാമൂഹിക അവബോധം വളർത്തിയെടുക്കൽ, കുടുംബ ബന്ധങ്ങളുടെ പവിത്രത, ചൂഷണമുക്തമായ പ്രബോധനം, വിദ്യാഭ്യാസം പ്രചാരണവും വികസനവും, തൊഴിൽ കടമകളും അവകാശങ്ങളും, സ്ത്രീ സുരക്ഷയും സ്വാതന്ത്ര്യവും, അക്രമരഹിത സമൂഹം, പലിശരഹിത സമ്പദ് വ്യവസ്ഥ, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കും. സലഫിയത്തിന്റെ നടുക്കണ്ടങ്ങളെ വർത്താന. എന്താ സലഫിയത്തിന്റെ ചേല് അല്ലേ? എന്തിനാണോ നിങ്ങൾ മടവൂരികളെ കുറ്റം പറഞ്ഞ്? മടവൂരികൾക്കെതിരെ നമ്മൾ സംസാരിക്കുന്ന കാലത്ത് എം എസ് എമ്മിലുള്ള ഈ അസർവും കൂട്ടരൊക്കെ ഇപ്പോ ഓല് നേതൃത്വത്തിൽ വന്നപ്പോ തനിച്ച മടവൂരിസത്തിലേക്ക് പോയി അല്ലേ? എന്താ പരിസ്ഥിതി സംരക്ഷണത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത് അല്ലേ? മരം ഒരു വരം അല്ലേ? മരം നടാത്ത നമ്മള് മരം നട്ടുപിടിപ്പിക്കാത്തത് കൊണ്ടാണ് ഇവിടെ മഴ കിട്ടാത്തത്.
സീരിയാജിന്റെ ചോദ്യം മതി. ആ സുഗതകുമാരനോട് ചോദിച്ചില്ലേ, കടലിൽ മഴ അവിടെ മരം ഉണ്ടായിട്ടാണ്. ഇപ്പോൾ എത്ര മരം മുറി കിടക്കണു, മയക്ക് വല്ല കുറവുള്ളൂ, ഓരോ കൊല്ലം കൂടിക്കൂടി വരിക. പോയത്തമല്ല ഈ പറഞ്ഞത്, മരം വെച്ചാലേ മഴ പെയ്യൂന്ന്, മഴ പെയ്താലേ മരം മുളക്കൂന്ന് പറഞ്ഞാ ശരിയാ. മനസ്സിലായില്ലേ? എന്നിട്ട് പരിസ്ഥിതി സംരക്ഷണം, ഇതൊരു ഇസ്ലാമിക സംഘടനകളുടെ ദൈവത്തിൻ്റെതാ. ഇതിന് സലഫിയത്തുണ്ടോ? ഖുർആനുണ്ടോ? ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങൾ തന്നെയാ. ഇതൊക്കെ നമ്മൾ യഥാർത്ഥ സലഫി ലൈൻ അനുസരിച്ച് ദീന് പഠിപ്പിച്ച അതിൽ പൗരധർമ്മം ഉണ്ടാകും, കുടുംബബന്ധത്തിന്റെ പവിത്രതയും വരും, ചൂഷണമുക്തമായ സമ്പ്രദായം ഒക്കെ വരും. അതൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം ഈ ആളുകളെ തൃപ്തിപ്പെടുത്താൻ മാത്രമല്ല, കടപ്പുറത്ത് പ്രഖ്യാപിച്ചു പതിനായിരം കിറ്റ് ഞങ്ങൾ വിതരണം ചെയ്യും. പെരിന്തൽമണ്ണ പള്ളിയിൽ ഞാൻ ചെന്നപ്പോ അട്ടി അട്ടിട്ട് വെച്ചത് അരി അരിന്റെ പാക്ക്, വിസ്ഡം വിസ്ഡം വിസ്ഡം. എന്താ അവസ്ഥ? ഏയ് അപ്പൊ അരി കൊടുക്കുമ്പോ വിസ്ഡം. നിങ്ങൾക്കറിയോ, കടലുണ്ടിയിലെ ട്രെയിൻ മറിഞ്ഞപ്പോ അവിടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന് ചെന്നപ്പോ മൂന്ന് കൂട്ടരെ ബാഡ്ജ് കുത്തിന്ന്. ഒന്ന് I S M, ഒന്ന് ആർ എസ് എസ്, ഒന്ന് എസ് എസ് എഫ്. ആ അതിങ്ങനെ കാരണം സലാസുല്ലി പറഞ്ഞാണ് നമ്മളെ തിരിച്ചറിയുന്ന അടയാളങ്ങൾ കൊണ്ട് നമ്മൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തണം. ഇപ്പോഴുണ്ട് മെഡിക്കൽ കോളേജിൽ വിസിറ്റ് പോകും I S എമ്മിന്റെ ആളുകള്, പക്ഷെ ബാഡ്ജ് കുത്തണമെന്ന് നിർബന്ധ. അതിങ്ങനെ പറ്റ ആ എന്തൊക്കെയാ വർത്താനം? ആ എന്തൊരു എന്തൊരു കഷ്ടമാണ് ഇതാണ് ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനം. നമ്മളാരും എതിരല്ല, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. നമ്മളൊക്കെ എത്ര കാലം ഈ സക്കാത്ത് കമ്മിറ്റി നടത്തണം, എത്ര പാവങ്ങളെ സഹായിക്കണം, വല്ല നോട്ടീസ് അടിച്ചിട്ടാ? ഇപ്പൊ ഞാൻ പട്ടാണിത്തറ നിന്ന കാലത്ത് പത്തിരുപത് കൊല്ലം മുമ്പാ, അന്ന് ഒന്നര ലക്ഷത്തിന്റെ റിലീഫ് എടുത്തോളൂ റമദാനില്, ചെറിയ മഹല്ല. അതൊന്നും ഇപ്പൊ നോട്ടീസ് അടിച്ചിട്ടല്ല, അതൊന്നും ആളുകളെ ഇങ്ങോട്ട് ചൂണ്ടില്ല. അങ്ങനെ ദഅവത്തിനെ പാലമാക്കണം എന്ന് മതി മടവൂരികൾ പറഞ്ഞല്ലേ പ്രശ്നം, പൊതു താല്പര്യ മേഖല കണ്ടെത്തുക. അപ്പൊ നമ്മൾ പറഞ്ഞു, നിങ്ങൾ റസൂലിന്റെ സാഹബത്തിന്റെ ദഅവത്ത് ശൈലിയല്ല നിങ്ങളത്, നിങ്ങൾ മധ്യകാല ക്രിസ്ത്യാനികളിൽ നിന്നാണ് ഇപ്പൊ നിങ്ങൾ ദഅവത്ത് ശൈലി സ്വീകരിച്ചിട്ടുള്ളത്. ക്രിസ്ത്യാനികളുടെ ഒരു സ്ഥലത്ത് വന്ന ആദ്യം എന്ത് ചെയ്യും? ഒരു സ്കൂൾ അവിടെ ഉണ്ടാക്കും, എന്നിട്ട് സൗജന്യമായി വിദ്യാഭ്യാസം, പിന്നെ ഒരു ആശുപത്രി അല്ലേ, പിന്നെ പള്ളി വകയായിട്ട് പള്ളിയിൽ നിന്ന് വിതരണം, ചായപ്പൊടി, പഞ്ചസാര, കടല ഒക്കെ പൗപ്പത്തുറുപ്പ്യ കുറച്ചിട്ട് ഓരോ കാർഡ് കൊടുക്കും. അതിന് പോകും നമ്മൾ ആളുകളൊക്കെ. അത് വരുമ്പോ പറയും കുറച്ചേരം അവിടെ ഇരിക്കണം, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് അച്ഛന്റെ കുറച്ച് പ്രസംഗം ഉണ്ടാവും, അത് കേൾക്കണം, എന്നാലേ ചായപ്പൊടിയും പഞ്ചസാരയും കിട്ടുള്ളൂ. ഈ ജാതി വളഞ്ഞ വഴി സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? നമുക്ക് മധ്യകാല ക്രിസ്ത്യാനികളെ മാതിരി വേഷം മാറേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ദഅവത്ത് നേർക്ക് നേരെ കൊടുക്ക, നമുക്ക് പാലം കെട്ടേണ്ടതില്ല. പൊതു താല്പര്യ മേഖല കണ്ടെത്തുക എന്ന ലേഖനം എഴുതിയതിനെ പറ്റി ചെറിയമുണ്ട അബ്ദുൽ ഹമീദ് മദനി പറഞ്ഞു, ആരെങ്കിലും പറഞ്ഞിട്ട് ഞാൻ എഴുതിയല്ല, ആരും അതിനെ ന്യായീകരിക്കാൻ ഞാൻ ഏൽപ്പിച്ചിട്ടുമില്ല. പക്ഷേ അതിലിപ്പോ എന്താ കുഴപ്പം, അതിലിപ്പോ എന്താ കുഴപ്പം എന്ന് പറഞ്ഞ കുറച്ച് ആളയിലുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ മനസ്സിലായി, ചെറിയമുണ്ട പറഞ്ഞു ഞാൻ എഴുതിയത് തെറ്റാണ്, ഞാൻ ആരും പറഞ്ഞിട്ട് എഴുതിയതല്ല. അപ്പൊ ആ റൂട്ടിലേക്ക് തന്നെയല്ലേ സുഹൃത്തുക്കള് ഇപ്പൊ ഇവരും പോകുന്നത്.
ദഅവത്തിൽ ഇതിന് പ്രാധാന്യം കൊടുക്കുന്ന മൻഹജ് അതാരെ മൻഹജാ? അത് സലഫി മൻഹജാണ്. ഇതിന് പിന്നെ നമ്മൾ കെ എൻ എം എന്ന് പോകുന്നത്, കെ എൻ എം എന്ന് പോകുന്നത് ഈ കോലത്തിലേക്ക് പോകാനാണോ? സക്കരിയാ സ്വലാഹി മാറുന്ന വെറുതെയാണ് എന്നാണ്. ഈ ജാതി ഒപ്പരൊപ്പം പോയ എന്തായിരിക്കും അവസ്ഥ? ഇനിയിപ്പോ ഒന്നാം ഘട്ട, ഇനിയിപ്പോ രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം എന്തായിരിക്കും കോലം? അള്ളാഹു ആലം, പുറത്തു വരാൻ പോണേ ഉള്ളൂ. അപ്പൊ സുഹൃത്തുക്കളെ, സംഘടന എന്ന് പറയുമ്പോ ഈ രൂപത്തിലേക്ക് ആളുകൾ മാറി ചിന്തിക്കുന്നൊരവസ്ഥയാണ് ഇപ്പൊ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
വളരെ ഗൗരവത്തോടെ ആമുഖമായി ഉണർത്തുകയാണ്. നമ്മുടെ നാട് ഈ അടുത്ത കാലത്തായി ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മാലിന്യത്തിന്റെ പ്രശ്നം. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മാലിന്യം എങ്ങനെ സംസ്കരിച്ച് മനുഷ്യന് ദോഷകരമായില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാമെന്നതിനെ സംബന്ധിച്ച് പഠനങ്ങളും ഗവേഷണങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കുറെ ആഴ്ചകളായി ഇവിടെ സമര പരമ്പരകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പല ഭാഗത്തും തലശ്ശേരി ഒരു ചർച്ചാ വിഷയമായത് തന്നെ ഈ സമരത്തിന്റെ പേരിലാണിപ്പോൾ. വാസ്തവത്തിൽ മാലിന്യ പ്രശ്നം സമൂഹത്തിൽ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. ഇന്ന് ലോകത്ത് വലിയ വലിയ രാജ്യങ്ങളൊക്കെ അവരുടെ ബജറ്റിൽ വലിയ ഒരു തുക വകയിരുത്തുന്നത് മാലിന്യ സംസ്കരണത്തിനും അതിനെ കൈകാര്യം ചെയ്യാനും വേണ്ടി മാത്രമാണ്. മനുഷ്യന്റെ പുതിയ ജീവിത രീതി അനുസരിച്ച് ഓരോ ദിവസവും ഓരോ വീടുകളിൽ നിന്നും പുറന്തള്ളുന്ന വേസ്റ്റ് സാധനങ്ങൾ അത് നിരവധിയാണ്. പല തരത്തിലും കോലത്തിലുമുള്ള വേസ്റ്റ് ആർക്കും വേണ്ട, പക്ഷെ അത് ഉപേക്ഷിക്കാൻ എന്ത് ചെയ്യും, എവിടെയിടും? എല്ലാവരും അവനവന്റെ കാര്യം മാത്രം നോക്കി തന്റെ സ്ഥലത്തുനിന്ന് വേറെ മാറ്റി അപ്പുറത്തേക്ക് വെക്കുക. അത് മറ്റാർക്കെങ്കിലും ദ്രോഹം ചെയ്യോ, അല്ലെങ്കിൽ അതുകൊണ്ട് സമൂഹത്തിൽ വിപത്തുണ്ടാവോ, തനിക്ക് തന്നെയും അതിന്റെ പ്രത്യാഘാതമുണ്ടാവോ എന്ന് പോലും ചിന്തിക്കാത്തൊരവസ്ഥ. നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളാണെങ്കിൽ പല കാര്യങ്ങൾക്കും വെറുതെ വാരിക്കോരി പണം ചെലവഴിക്കുകയും അധ്വാനം ചെലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇത്തരം വരുന്ന സാമൂഹ്യ പ്രശ്നങ്ങൾ വളരെ ലാഘവ ബുദ്ധിയോടെ മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അതാണല്ലോ നമ്മുടെ നാട്ടിൽ സമരം ഇത്ര ശക്തിപ്പെടാൻ കാരണം. ബന്ധപ്പെട്ടവർ കണ്ണു തുറക്കുന്നില്ല, ഗൗരവത്തിലെടുക്കുന്നില്ല. ഒരു പ്രദേശത്തെ ആകമാനം കുടിവെള്ളമില്ലാത്ത സാംക്രമിക രോഗങ്ങൾക്ക് അടിമപ്പെടുന്ന ഒരു തലമുറയായി ആ നാട്ടുകാർ മുഴുവൻ മാറുന്ന അവസ്ഥയുണ്ടായിട്ടും ബന്ധപ്പെട്ടവർ അതിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നില്ല, കാര്യമായി കണക്കിലെടുക്കുന്നില്ല എന്ന പരാതിയാണ്. അത് ഇവിടെ മാത്രമുള്ള പരാതിയല്ല, പലയിടത്തും. കാരണം ഭരണത്തിലേറുന്നവർ ജനസേവനത്തിനല്ല ഇന്ന് മുൻതൂക്കം കൽപ്പിക്കുന്നത്. അവർ പലപ്പോഴും അവർക്ക് എങ്ങനെ കൂടുതൽ സമ്പാദിക്കാം, അഴിമതി നടത്താം, അടുത്ത തെരഞ്ഞെടുപ്പിൽ തനിക്കും തന്റെ പാർട്ടിക്കും എങ്ങനെ ജയിച്ചു കയറാം എന്നതിനെ സംബന്ധിച്ചാണ് എല്ലാവരും ചിന്തിക്കുന്നത്. മാത്രല്ല, നല്ല പ്രവർത്തനങ്ങൾക്ക് പോലും ഇവിടുത്തെ അളിഞ്ഞ രാഷ്ട്രീയം പരസ്പരം പാര വെക്കുകയാണ്. ഒരു കൂട്ടർ നല്ല കാര്യം ചെയ്യാൻ വിചാരിച്ചാൽ മറ്റേ കൂട്ടർ അത് പേരോനായി പോലും, അതുകൊണ്ട് നമ്മൾ പാര വെക്കളയാം. അങ്ങനെയാണ് നല്ല കാര്യമാണ് ചെയ്യുന്നത്, പക്ഷെ മറ്റേ പാർട്ടിക്കാരനായി പോയി എന്നതുകൊണ്ട് മാത്രം തന്റെ മകന് പാര. വികസനത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട് എന്തെല്ലാം വികസനങ്ങൾ നേടിയെടുത്തു. തമിഴൻ തമിഴന്റെ നാടിന്റെ പ്രശ്നം വരുമ്പോൾ ഒറ്റക്കെട്ടാണ്. നമ്മളെ കേരളത്തിൽ പ്രബുദ്ധ രാഷ്ട്രീയമാണ്, സാക്ഷരതയുള്ളവരാണ്, ജനാധിപത്യം അങ്ങേയറ്റം കലക്കി കുടിച്ചവരാണ് എന്നൊക്കെയാണ് വെപ്പ്. പക്ഷെ ഇത്രയേറെ സങ്കുചിത രാഷ്ട്രീയമുള്ള ഒരു നാട് വേറെ ഉണ്ടാവില്ല. അത്രമാത്രം സങ്കുചിതത്വമാണ്. പാരയ്ക്ക് യാതൊരു പഞ്ഞമല്ലാത്ത നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ നല്ല ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതിനപ്പുറം പാർട്ടിക്ക് മേൽവിലാസം ഉണ്ടാക്കാൻ പറ്റുമോ, പാർട്ടിക്ക് പേരെടുക്കാൻ പറ്റുമോ, പാർട്ടിക്ക് മുതലെടുപ്പിന് വകുപ്പുണ്ടോ എന്നാണ് എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വാസ്തവത്തിൽ അത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എതിർക്കപ്പെടേണ്ട രാഷ്ട്രീയ ശൈലിയും. രാഷ്ട്രീയം ആവശ്യമാണ്. രാഷ്ട്രപരമായ കാര്യങ്ങളിൽ പൗരന്മാരുടെ പങ്ക് പ്രധാനമാണ്. ജാതിമത ഭേദമന്യേ രാഷ്ട്രത്തിലും രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിലും എല്ലാ വിഭാഗം ആളുകളും പങ്കുകൊള്ളണം, അതിലൊന്നും സംശയമില്ല. പക്ഷെ രാഷ്ട്രസേവനം എന്നതിനപ്പുറം സ്വന്തം കുടുംബത്തെ സേവിക്കുക, തനിക്കും തന്റെ കുടുംബങ്ങൾക്കും പത്ത് തലമുറ ജീവിക്കാനുള്ളത് തട്ടിയെടുക്കുക എന്നതായി മാറിയിട്ടുണ്ട് ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ശൈലി. അത് എതിർക്കപ്പെടേണ്ടതാണ്. ക്രിമിനലുകളും കള്ളന്മാരും തമ്മാടികളുമൊക്കെ രാഷ്ട്രീയ നേതൃത്വത്തിൽ വരുന്നത് തടയപ്പെടേണ്ടതാണ്. മാന്യന്മാരായ ആളുകൾ വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് തമ്മാടികൾക്കും താന്തോന്നികൾക്കും രാഷ്ട്രീയത്തിൽ ഇടം കിട്ടുന്നത്. അഴിമതിക്കാരനെയും കള്ളനെയുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ തന്നെ കൂട്ടുനിൽക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടായിക്കൂടാ. പാർട്ടികളുടെ താഴെ തലം മുതൽ മേലെ തലം വരെ മൂല്യബോധമുള്ള, അതുപോലെ തന്നെ മനുഷ്യ സ്നേഹമുള്ള, ജനപ്രശ്നങ്ങളിൽ ജനപക്ഷത്തു നിൽക്കുന്ന ആളുകൾ എല്ലാ പാർട്ടികളിലും വളർന്നു വരേണ്ടതുണ്ട്. അതിനെതിരായ രാഷ്ട്രീയ സംസ്കാരം എതിർക്കപ്പെടേണ്ടതാണ്. അത് പരാജയപ്പെടുത്താൻ എല്ലാ പാർട്ടി ഘടകങ്ങളും യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം തന്നെ വളർത്തിയെടുക്കാൻ നമ്മുടെ നാട്ടിൽ സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്റെ വിഷയം അതല്ല. നമ്മൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തൗഹീദും സുന്നത്തുമൊക്കെ ഉൾക്കൊണ്ട ശിർക്ക് വിദഗ്ധകൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ ഇസ്ലാം എന്തു പറയുന്നു എന്ന് പഠിക്കുകയും അത് നമ്മളും നമ്മുടെ വീട്ടുകാരും അയൽപക്കത്തും നടപ്പിലാക്കാൻ നാം ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ശുചിത്വത്തിന് അങ്ങേയറ്റം പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളൊരു മതമാണ് ഇസ്ലാം. ഞാൻ ഓതിവെച്ച ആയത്തിന്റെ സൂചന അതാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, അള്ളാഹു പശ്ചാത്തപിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, ശുദ്ധിയാർജിക്കുന്നവരെ.
അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പൊ എല്ലാ അർത്ഥത്തിലുമുള്ള ശുദ്ധി ആർജിക്കുക എന്നത് ഒരു മുസ്ലിമിന്റെ സ്വഭാവവും ശീലവുമായിരിക്കണം. ശരീരവും വസ്ത്രവും താൻ താമസിക്കുന്ന വീടും തന്റെ പരിസരങ്ങളുമൊക്കെ എല്ലാ അർത്ഥത്തിലും വൃത്തിയായിരിക്കുക. നജസ്സുകളിൽ നിന്നും അതുപോലെ തന്നെ വൃത്തികേടുകളിൽ നിന്നും രക്ഷപ്പെടുക എന്നത്, അതിന് പരിശ്രമിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത്തഹൂർ ശത്രുൽ ഈമാൻ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്, അല്ലാത്തൊരു ആപ്തവാക്യമൊന്നല്ല. ശുദ്ധീകരണം, ശുദ്ധി എന്നത് എല്ലാത്തിൽ നിന്നും ശുദ്ധി നേടുക എന്നത് സത്യവിശ്വാസത്തിന്റെ ഭാഗമാണ്. കണ്ടോ? അപ്പോ ശരീരവും വസ്ത്രവും വീടും അതുപോലെ പരിസരങ്ങളുമൊക്കെ ശുദ്ധീകരിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. അത് ചെയ്യാത്തവൻ മുഅ്മിനല്ല എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ട, ത്വഹിറു അഫ്നിയത്തക്കും, നിങ്ങളെ മുറ്റങ്ങൾ നിങ്ങൾ ശുദ്ധീകരിക്കണം. ഫഇന്നൽ യഹൂദ ലാ തുതഹ്ഹിറു അഫ്നിയതഹാ, യഹൂദികൾ അവരുടെ മുറ്റം വൃത്തിയാക്കാറില്ല. ഒരിക്കലൊരു വീട്ടിൽ ചെന്നപ്പോ പരിസരമാകെ വൃത്തികേട് കേൾക്കേണ്ടത്, എത്ര പെൺകുട്ടികൾ ഇവിടെ ഉണ്ടായിട്ട് എന്താ ഈ മുറ്റമൊക്കെ എങ്ങനെ കിടക്കണേച്ചോ? ഞങ്ങളോട് ഉപ്പ പറഞ്ഞിരിക്കുന്നു മുറ്റടിക്കൊന്നും വേണ്ട, വേണമെങ്കിൽ ഒരു ആയത്ത് പഠിച്ചോളിയാ നേരത്തെ ഞങ്ങളെ ഉപ്പ പറഞ്ഞത്. അപ്പൊ മൂപ്പര് മനസ്സിലാക്കിയത് ആയത്ത് പഠിക്കൽ മാത്രം കൂലിയുള്ള കാര്യം എന്താ, ആയത്ത് പഠിക്കേണ്ടത് തന്നെയാണ്, പെൺകുട്ടികൾ പ്രത്യേകിച്ചും പഠിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ മുറ്റടിക്കൽ ഒഴിവാക്കിയിട്ട് വൃത്തികേടുകൾ ഉമിഞ്ഞു കൂടിയിട്ട് അവിടെ ഏജന്തുക്കളും മറ്റും വന്നിട്ട് എന്തെല്ലാം വൃത്തികേടുകൾ അവിടെ ഉണ്ടായിത്തീരും. അപ്പൊ അത് റസൂലുള്ളാഹി പറയുന്നത് യഹൂദികളെ പതിവാണ്. മറ്റൊരു ഹദീസിൽ ത്വയ്യിബു സാഹാത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങൾ വിശിഷ്ടമാക്കി വെക്കുക, നന്നാക്കി വെക്കുക. ഫഇന്ന അൻതന സാഹത്തി സാഹാത്തുൽ യഹൂദ്. കണ്ടോ, മുറ്റങ്ങളിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ട മലിനമായത് യഹൂദികളുടെ മുറ്റങ്ങളാണ്. അപ്പൊ യഹൂദിയുടെ സ്വഭാവമാണ് മുറ്റവും പരിസരവും വൃത്തിയാക്കാതിരിക്കുക എന്നത്. ഇന്ന് നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളെ മുറ്റം വൃത്തിയാക്കണം, പക്ഷെ നേരെ എടുത്തിട്ട് നേരെ അപ്പുറത്തേക്ക് തള്ളും. റോഡാണോ റോട്ടിലേക്കങ്ങ് തള്ളും, അപ്പുറത്തെ പറമ്പിലേക്കങ്ങ് തള്ളും. പ്രത്യേകിച്ച് പൊതുസ്ഥലാണെങ്കിൽ ആരും ചോദിക്കൂല. നീ ആരാ ചോദിക്കാം, എന്റെ പറമ്പിലാണ് തള്ളി, ഞാൻ ഇവിടെ റോട്ടിലേക്ക് തള്ളി, നിനക്കും വേണമെങ്കിൽ തള്ളിക്കോ എന്ന് പറഞ്ഞ് നമ്മളെ മേക്കിട്ടെടുക്കാൻ നോക്കും. കണ്ടോ, എല്ലാവരും ചെയ്യില്ല. നമ്മുടെ വീട്ടിൽ നിന്നുള്ള മലിനജലങ്ങൾ അതൊഴുക്കുന്നത് പൊതുജനങ്ങൾ നടക്കുന്ന റോട്ടിലേക്ക്, നമ്മൾ അടിച്ചു വാരുന്ന കുപ്പ അത് തള്ളുന്നത് പൊതുജനങ്ങൾ നടക്കുന്ന റോട്ടിലേക്ക്. എല്ലാ വേസ്റ്റും കൊണ്ടുപോയിരുന്ന അവിടെയാണ്. വലിയ സംസ്കാരമുള്ള ഫ്ളാറ്റ് ജീവിതമാണല്ലോ ഇപ്പോൾ. ഫ്ളാറ്റിൽ നിന്ന് രാവിലെ ഇറങ്ങി എത്തുമ്പോഴത്തിന് ഭാര്യ മൂന്ന് കീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ഏയ് എല്ലാം കൂടി കൂട്ടിക്കലർത്തിയാൽ പ്ലാസ്റ്റിക്കും ഉണ്ടാകും, പഴഞ്ചോറും ഉണ്ടാവും, കുപ്പിച്ചില്ലും ഉണ്ടാവും, ബ്ലേഡും ഉണ്ടാവും, ഒക്കെ പാടാക്കിയിട്ട്. എന്നിട്ട് മൂപ്പരിങ്ങനെ പോകുമ്പോ ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോ ഒറ്റ തട്ട ആ എവിടെയാ തട്ടുന്നത്, ആർക്കൊക്കെ അവർ പ്രശ്നമില്ല. എന്നിട്ട് ഇങ്ങനെ ഓരോ ഇടവഴികളിലേക്ക് ഇതായിട്ട് ഇടവഴികൾ കയറില്ല, അത് തട്ടിയിട്ട് വേറെ പുറത്ത് കയറും. അല്ല, ഇവിടെ ഇവിടെ ഈ ആലുക്കാസിന്റെ ഇതിലെ കൊണ്ട് പോയാൽ ഇവിടെ എമ്പാടും കാണാം ഓരോ മൂലക്കലും കൊണ്ടുവന്നിട്ട് ആരതൊക്കെ തട്ടുന്നത്? മാന്യന്മാരായ ആളുകൾ അവരെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് പൊതുജനങ്ങൾ നടക്കുന്ന വഴിയിൽ തള്ളാണ്. ഇതൊക്കെ ഏത് സംസ്കാരത്തിലാ? ഒരു മതം ഇല്ലാത്തവനും അംഗീകരിക്കാൻ പറ്റുമോ? ഒരു മതവും വിശ്വസിക്കുന്നില്ലെങ്കിൽ പോലും പൊതുജന ദ്രോഹല്ലേ ഇത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ ഇബാദത്തെടുക്കുന്ന പടച്ചവനുമായി അടുക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുഴുവൻ മനുഷ്യരോടുമുള്ള കടമയാണ് അവർ ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളത്. ഉപകാരമൊന്നും ആർക്കും ചെയ്തില്ലെങ്കിലും ശരി, ആളുകളെ ദ്രോഹിക്കാതിരുന്നൂടെ? എന്നിട്ടാണ് അവിടെ കടന്ന് ചീഞ്ഞ് നാറി അതിലൊക്കെ ഒരു വണ്ടി കയറിയ പിന്നെ പറയും വേണ്ട. എന്നിട്ട് അത് ആ പരിസരത്തുള്ളവരൊക്കെ ജീവിക്കാൻ പറ്റാതെ രോഗാണുക്കളുണ്ടായി മൂക്കുപൊത്തി മാത്രം കിടന്നുറങ്ങേണ്ട അവസ്ഥ, ജനലൊന്നും തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ഇവര് ശപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടേക്ക് കൊണ്ടുവന്ന് തള്ളിയവനെ ഓരോരുത്തരെയും ശപിക്കുകയാണ്. മാത്രമല്ല, അയൽപക്ക ബന്ധത്തിന്റെ പ്രാധാന്യം എന്താ? അയൽവാസിക്ക് നിങ്ങൾ അള്ളാഹുവിനും പരലോകത്തിനും വിശ്വാസമുണ്ടെങ്കിൽ അവന് നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കണം, അവനെ നിങ്ങൾ ആദരിക്കണം എന്ന് മാത്രമല്ല, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്ദി ജാറഹു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ തന്റെ അയൽവാസിയെ ദ്രോഹിക്കരുത്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ദ്രോഹവും ചെയ്യാൻ ഈമാനുള്ളൊരു മനുഷ്യന് പാടില്ല. തന്റെ അയൽവാസിക്ക് ഗുണം ചെയ്തു കൊടുക്കണം, അവൻ ആദരിക്കണം എന്ന് പറഞ്ഞതോടൊപ്പം അവനെ ദ്രോഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നാവ് കൊണ്ട് അയൽവാസിയെ ദ്രോഹിക്കുന്ന പെണ്ണിനെ പറ്റി പറഞ്ഞു, ഇവിടെ നല്ലോണം നിസ്കരിക്കുന്ന ആളും സദക്കാ ചെയ്യുന്ന ആളും, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നാവ് കൊണ്ട് എപ്പോഴും അയൽവാസികളെ ദ്രോഹിക്കും, അവിടെ നരകത്തിലാണെന്നാ പറഞ്ഞത് റസൂൽ. കേട്ടോ. അപ്പൊ നാവ് കൊണ്ടുള്ള ദ്രോഹം അത് ദ്രോഹങ്ങളിൽ വെച്ച് വലിയ ദ്രോഹമാണ്. അതുപോലത്തെ ഒരു ദ്രോഹമാണ് ഇപ്പോ ഈ മാലിന്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ളത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലിനഫ്സിഹി മാ ഹത്താ യുഹിബ്ബ ലിഅഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. തനിക്ക് വേണ്ടി താൻ എന്തെന്ന് ഇഷ്ടപ്പെടുന്നുവോ അത് തന്റെ മറ്റു മനുഷ്യ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല. നമുക്ക് ദുർഗന്ധം ഇഷ്ടമുണ്ടോ? വേറെ ആൾ നമ്മുടെ മുറ്റത്ത് കൊണ്ടുവന്ന് തള്ളിയാൽ നമ്മുടെ ദേഷ്യം എന്തായിരിക്കും? അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാൾക്ക് ദ്രോഹം അവരെ കഴിച്ചിന് മുമ്പ് തള്ളിയിട്ട് പോണതും. അപ്പൊ അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ്. നമ്മുടെ വേസ്റ്റ് നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ നാം സൗകര്യം ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹങ്ങളെ, സമൂഹത്തിൽ മാലിന്യം പടരുന്നതിനെ വളരെയേറെ വിമർശിച്ചിട്ടുണ്ട്. കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്നതിനെ, എന്നിട്ടതിൽ നിന്ന് കുളിക്കുന്നതിനെ അള്ളാഹു റസൂൽ കർശനമായി വിരോധിക്കണ്ടായി. ഒഴുകിപ്പോകുന്ന വളരെ ഒഴുക്കുള്ള പുഴയാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് മണ്ണ് കലർന്നിട്ടുമൊക്കെ നജസ് ഇല്ലാതായെന്ന് വരാം. പക്ഷെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിലുള്ള കുളത്തിലും തടാകത്തിലൊക്കെ ആണെങ്കിൽ എന്താ സ്ഥിതി? അത് വളരെ നബി
നബി
റാക്കിദി, കെട്ടി നിൽക്കുന്ന ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ മൂത്രമൊഴിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു. തത്ഹിറു ഹാദിഹിൽ അജ്സാദ്, നിങ്ങൾ നിങ്ങളുടെ ശരീരം ശുദ്ധീകരിക്കണം, എന്നാൽ തഹറക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെയും ശുദ്ധീകരിക്കും. ശരീരവും വസ്ത്രവും നജസ്സും ശുദ്ധിയാകുന്നുണ്ട്. നിസ്കരിക്കുന്ന ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ആണാകട്ടെ പെണ്ണാകട്ടെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാണ്. എത്ര സമയം വരെ നജസ് കൊണ്ട് നടക്കും? രാവിലെ മുതൽ നജസ് കൊണ്ട് നടന്നാൽ ളുഹറാകുമ്പത്തിൽ ഏതായാലും വൃത്തിയാക്കണ്ടേ? ളുഹർ സമയത്ത് നജസായ അസ്രാകുമ്പത്തിൽ വൃത്തിയാക്കണ്ടേ? അപ്പൊ ശരീരം ശുദ്ധീകരിക്കുക, വസ്ത്രം ശുദ്ധീകരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. രാത്രി കിടക്കുമ്പോ വൃത്തിയോടുകൂടി കിടക്കുന്നതിനെ പറ്റി ഹദീസിൽ, ഈ ഹദീസിന്റെ ബാക്കി എന്താ അറിയോ? ഫഇന്നഹു ലൈസ അബ്ദുൻ യബീതു താഹിറൻ ഇല്ലാ ബാത മഅഹു മലക്കും ഫീ ശഅരിഹി. ഒരടിമ ശുദ്ധിയായിക്കൊണ്ട് രാത്രി കടന്നുറങ്ങുകയാണെങ്കിൽ അവന്റെ പുതപ്പിൽ അവരോടൊപ്പം ഒരു മലക്കും രാത്രി കഴിച്ചു കൂട്ടും. ലാ യഖ്തലിബു സാഅത്തൻ മിനൽ ലൈലി ഇല്ലാ ഖാൽ, അയാള് രാത്രി ഏതെങ്കിലും സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുമ്പോഴൊക്കെ ഈ മലക്ക് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫഇന്നഹു ബാത താഹിറ, അല്ലാഹുവേ ഈ അടിമക്ക് വേണ്ടി നീ കൊടുത്തു കൊടുക്കണേ, അദ്ദേഹം ശുദ്ധിയുള്ളവനായിക്കൊണ്ടാണ് രാത്രി കഴിച്ചു കൂട്ടിയിട്ടുള്ളത്. കേട്ടോ, പല ആളും രാത്രി കുളിക്കുകയോ വൃത്തിയാക്കുകയില്ല, നേരം വെളുത്ത് ഉഷാറായിട്ട് കുളിക്കും. മറ്റുള്ളവർക്ക് കൂടെ കിടക്കുന്നവർക്ക് എന്ത് ദ്രോഹം ഉണ്ടെന്ന് പോലും ചിന്തിക്കൂല. ആ എനിക്ക് പോയി ഞാൻ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുളിക്കാണ്ട് കിടക്കും. കുളിക്കാതിരുന്നാൽ ചിലപ്പോൾ വിയർപ്പുണ്ടാവുള്ളൂ. വേറെ ചില ആളുകൾ നജസോട് കൂടിയായിരിക്കും ജോലി സ്ഥലത്തും മറ്റൊക്കെ വരുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അവനെ എല്ലാ അർത്ഥത്തിലുമുള്ള ശുദ്ധി പഠിപ്പിക്കുക ചെയ്യുന്നത്. ശുദ്ധി ആർജിക്കത്. കാരണം ശുദ്ധിയില്ലാത്തവന് നിസ്കരിക്കാൻ കഴിയില്ല, ഒന്നും എടുക്കാത്തവന് നിസ്കാരമില്ല. ജനാപത്തോ അതുപോലെയുള്ള വലിയ ശുദ്ധി ഉണ്ടെങ്കിൽ അവന് നിസ്കാരം ഹറാമാണ്. അത്ര ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ശുദ്ധിയാക്കുക എന്നത് ഇസ്ലാം പഠിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാകി മഅ കുല്ലി വുളൂഇൻ. എന്റെ ഉമ്മത്തിന് ഞാൻ ബുദ്ധിമുട്ടിക്കലാകുമായിരുന്നില്ലെങ്കിൽ എല്ലാ ഒന്നുവിനോടൊപ്പവും നിർബന്ധമായും നിങ്ങൾ ദന്തശുദ്ധി വരുത്തണം, പല്ല് തേക്കണം എന്ന് ഞാൻ നിങ്ങളോട് നിർബന്ധമായും കൽപ്പിക്കുമായിരുന്നു. നിർബന്ധിക്കാത്തത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്നുള്ളതാണ്. അപ്പൊ കഴിയുമെങ്കിൽ ഓരോ ഒന്നുവിനോടൊപ്പവും ദന്തശുദ്ധി വരുത്തണം എന്നാ പഠിപ്പിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വായകൾ ശുദ്ധീകരിക്കണം, നന്നാക്കി വെക്കണം. കാരണം അത് ഖുർആൻ വരുന്ന വഴിയാണ്. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഖുർആൻ ഓതുന്നത് ആ വായിലൂടെയാണ്. അതുകൊണ്ട് വായ എപ്പോഴും നിങ്ങൾ ശുദ്ധിയാക്കി വെക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണ്ടായി. നിങ്ങൾ നോക്ക്, വഴിയിൽ നിന്നും ഉപദ്രവങ്ങൾ നീക്കൽ, ശല്യങ്ങൾ നീക്കല് ഈമാനിന്റെ ഭാഗമാണെന്നല്ലേ നമ്മൾ പഠിപ്പിക്കപ്പെട്ടുള്ളത്. അൽ ഈമാൻ ബിദ്ഉൻ വ സബ്ഊന ശുഅബ, ഈമാൻ എന്നത് എഴുപതിൽ ചില്ലാനും ശാഖകളാണ്.
ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിലേറ്റവും ഉയർന്നത് അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന ഷഹാദത്താണ്. വഅദ്നാഹ, അതിലേറ്റവും താഴ്ന്നത് ഏതാണ്? ഈമാന്റെ ഏറ്റവും താഴ്ന്ന പടി ഇമാഖത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്നും ഉപദ്രവങ്ങൾ, ശല്യങ്ങൾ നീക്കലാണ്. വഴിയിൽ ഉപദ്രവം കൊണ്ടുവരുന്നതാണ് ഇപ്പൊ മുഅ്മിനീങ്ങളെ പണി, അല്ലേ? നല്ല അഞ്ച് സുബൈക്ക് നിസ്കാരത്തിന് വരുമ്പോ തന്നെ ഒരു പുണ്യം ചെയ്തിട്ടാ വരിക. തലേന്നത്തെ വേസ്റ്റ് മറ്റോന്റെ ഉമ്മരത്ത് തട്ടിയിട്ട്, അല്ലേ? എന്താവോ നിസ്കരിച്ചിട്ട് കാര്യം? കണ്ടോ, ഇപ്പുറത്ത് കൂത്തുപറമ്പ് ചെറുവാഞ്ചേരി ഭാഗത്ത് അറവ് മാലിന്യങ്ങൾ രാത്രി ആരോ കൊണ്ടുപോയി തട്ടി. പെരുന്നാളിന്റെ അത്തീസം ദിവസങ്ങൾ മുമ്പാണെന്നാണ് ഹജ്ജിന് അവിടുന്ന് പത്രത്തിൽ വായിച്ചത്. രണ്ട് പട്ടിയുടെ തല അത് എന്ന് പറഞ്ഞ ആട്ടർസ്യാനും പറഞ്ഞിട്ട് നല്ല നായനെ അർക്കത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. ആരൊക്കെ അത് വാങ്ങിക്കൊണ്ട്? നമ്മൾ ആളുകൾക്ക് ഒരു ശ്രദ്ധയില്ലല്ലോ. ഏത് ഹോട്ടലാന്ന് നോക്കൂല. ആ ബീഫിട്ടാ, ആ ചിക്കൻടാ, ആരാ ആരാ ഈ ഹോട്ടൽ നടത്തണേ? പന്നിയിറച്ചിയാണോ പോത്തിറച്ചിയാണോ പട്ടിയിറച്ചിയാണോ ഒന്നും നോക്കില്ല. ബീഫിട്ടാ, ചില്ലി വരട്ടെ, ഒരു സിക്സ്റ്റി ഫൈവ് വരട്ടെ. ആരാ നടത്തത്? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹലാലായ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ബിസ്മി ചൊല്ലി അർത്ഥ മുസ്ലിമായ ആളുടെ ഹോട്ടലെന്നായിരിക്കുന്നത്. പട്ടിയിലർത്തിട്ട് അതൊക്കെ നമ്മൾ പോയിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങും. ഏത് മാർക്കറ്റ് എവിടെയും പോയി വാങ്ങുക എന്നുള്ളതാണ്. ഒരു പരിചയമില്ലാത്ത ഹോട്ടലിൽ പോയിട്ട് ബീഫ് കഴിക്കാൻ പാടില്ല കൂട്ടരെ, തെറ്റാണത്. നമുക്ക് പരിചയമുള്ള മുസ്ലിമായ ആളാണ് മുസ്ലിങ്ങൾ അറുക്കുന്നേ കൊണ്ടുവരുള്ളൂ, നല്ല നിലയ്ക്ക് ഇങ്ങനത്തെ തമ്മാട്ടൊന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പുള്ളതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കഴിക്കണ്ട. അത്ര ഗൗരവമുള്ള വിഷയമാണത്. തിന്നുന്ന കാര്യത്തിൽ ഇസ്ലാമിന്റെ നിയമല്ലേ? എത്ര ആളുകളെ എന്തെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷ ഇറച്ചി കഴിക്കുന്നതിന് ഒരു ശ്രദ്ധയില്ലാത്ത ആളുകൾക്ക് ഒരു താക്കീതായത്. പട്ടിണി ചേർത്ത് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി വെച്ചോ. കണ്ടിടത്തൊക്കെ പോയിട്ട് രണ്ട് കിലോ വരട്ടെ മൂന്ന് കിലോ വരട്ടെ എന്തെങ്കിലും കൊണ്ടുവരികയല്ല, തിന്നാൻ പറ്റാത്തതൊക്കെ ചിലപ്പോൾ തരും. അപ്പൊ സുഹൃത്തുക്കളെ, അത്ര ഗൗരവമുള്ള വിഷയമാണത്. വഴിയിലും ആ അറവ് മാലിന്യങ്ങൾ തള്ളുക എന്നൊക്കെ പറഞ്ഞാല് അറവുശാല നടത്തുന്നവൻ അതിന്റെ മാലിന്യം സ്വന്തം വളപ്പിൽ സംസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തിരിക്കണം. ഇതൊക്കെ വലിയ കുറ്റമായി പ്രഖ്യാപിക്കണം. ഇതിനൊക്കെ ശരിക്ക് നല്ല ശിക്ഷ കൊടുക്കണം. അത് കൊടുക്കാത്തോണ്ടാണ് അതൊക്കെ നിലനിൽക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടില് നിയമം ഉണ്ടാകും, പക്ഷെ നിയമം നടപ്പിലാക്കൂല. നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതും അതിന് ശുപാർശ പറയാൻ പാർട്ടിക്കാരും എന്ത് തമ്മാടിത്തം ചെയ്താലും മോനെ സംരക്ഷിക്കല പാർട്ടി പ്രവർത്തനത്തിന്റെ വലിയ യോഗ്യത. നമ്മൾ പാർട്ടിയിലുണ്ടോണ്ടപ്പോ പോലീസ് സ്റ്റേഷനിൽ രക്ഷപ്പെട്ടത് അറിയും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രൂപത്തിൽ വലിയ വലിയ കുറ്റ, ഇതൊക്കെ വലിയ കുറ്റങ്ങളാ, സാമൂഹ്യ ദ്രോഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദ്രോഹങ്ങളാ ഈ ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് നമ്മൾ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇപ്പൊ വിസർജന മര്യാദകൾ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആളുകൾ വിശ്രമിക്കാനിരിക്കുന്ന, തണൽ കൊള്ളാനിരിക്കുന്ന സ്ഥലങ്ങളിൽ, ആളുകൾ നടന്നു പോകുന്ന വഴികളിൽ, വെള്ളമെടുക്കാൻ പോകുന്ന വഴികളിൽ, ഫലം കായ്ക്കുന്ന വൃക്ഷത്തിന്റെ ചോട്ടിൽ ഒന്നുകൾ കാശിക്കാനോ മൂത്രിക്കാനോ പാടില്ല.
എത്ര ഗൗരവമുള്ള വിഷയ. നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു റുപ്യ എടുത്ത അപ്പുറത്ത് കയറി മൂത്രയിക്കും, എന്നാലും അപ്പുറത്ത് കയറി നിന്നിട്ട് നായ മൂത്രയിക്കും പോലെ ആ ചുമരിന്റെ അവിടേക്കോ ഇവിടേക്കോ തിരിഞ്ഞു നിന്നിട്ട് ബസ് ജീവനക്കാർ മൂത്രയിക്കളയാണ്. എന്തൊരു സംസ്കാരം ഇതാണ് കേരളീയന്റെ സംസ്കാരം തന്നെ. നമ്മൾ വലിയ സംസ്കാരമുള്ളവരാണല്ലോ വെപ്പ്. കണ്ടെന്ന് കിടന്നിട്ട് മൂത്രം മാത്രമേ അവിടെ വെക്കില്ല, യാതൊരു മടിയില്ല. ആ രീതിയിലേക്ക് വളർന്നുപോയി ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ട, ഇത്തഖുൽ ലആനൈൻ, ശാപം ക്ഷണിച്ചു വരുത്തുന്ന രണ്ടു കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. സഹാബികൾ ചോദിച്ചു, വമൽ ലആനാനി യാ റസൂലല്ലാഹ്, ശാപം ക്ഷണിച്ചു വരുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം ഏതാണ് അള്ളാഹുവിന്റെ ദൂതരെ? ഖാല അല്ലദീ യതഖല്ലാ ഫീ തരീഖിന്നാസ്, ജനങ്ങൾ നടക്കുന്ന വഴിയിൽ വിസർജനം നടത്തുന്നവരാണ്. ഔ ഫീ ളില്ലിഹിം, അല്ലെങ്കിൽ ജനങ്ങൾ തണൽ കൊള്ളുന്ന സ്ഥലങ്ങളിൽ, ജനങ്ങൾ തണൽ കൊള്ളാനിരിക്കുന്ന വെയിലത്ത് മാറി നിൽക്കാൻ നിൽക്കുന്ന തണൽ മരങ്ങളുടെ ചോട്ടിൽ ആളുകൾ സംസാരിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ പോയിട്ട് വിസർജനം നടത്തുക. മറ്റൊരു റിവായത്തിൽ ഇത്തഖുൽ മലാഇന സലാസ്, ശപിക്കപ്പെടുന്ന മൂന്ന് സ്ഥലങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ഒന്നൽ ബിറാജത്തിൽ മവാരിദ്, കണ്ടോ, വെള്ളമൊഴുകുന്ന സ്ഥലങ്ങളിൽ, വെള്ളത്തിലേക്ക് വെള്ളമെടുക്കാൻ ആളുകൾ പോകുന്ന വഴികളിൽ നിങ്ങൾ വിസർജനം നടത്തൽ. വഖാരിഅത്തു തരീഖ്, അതുപോലെ വഴിയുടെ നടുക്ക് വിസർജനം നടത്തൽ. വള്ളില്ലി, അതുപോലെ തന്നെ തണൽ മരങ്ങൾക്കിടയിലും. കണ്ടോ? അപ്പൊ ഇതൊക്കെ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഗൗരവത്തിൽ പഠിപ്പിച്ച വിഷയമാണ് എന്ന് നമ്മൾ നോക്കണം. അത് ആ ഗൗരവത്തിൽ തന്നെ നമ്മൾ എടുക്കണം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ് നമുക്ക് തന്നെ വേറെ വേറെ ശേഖരിക്കാം, പ്ലാസ്റ്റിക് കീസുകൾ വേറെ ശേഖരിക്കാം, ഭക്ഷണത്തെ സാധനങ്ങളും പച്ചക്കറിയും അത് വേറെ ശേഖരിക്കുക. അത് അവിടെ തന്നെ കുഴികുത്തി അവിടെ തന്നെ ഇട്ടാൽ അത് വളമായിക്കൊള്ളും, അത് മറ്റിടത്തേക്ക് തട്ടേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് കീസുകൾ വേറെ ശേഖരിച്ച് കരിച്ചു കളയാൻ പറ്റുന്ന കരിച്ചു കളയാ, അല്ലെങ്കിൽ വേറെ ശേഖരിച്ചിട്ട് ഒന്നായിട്ട് കെട്ടിയിട്ട് അതൊന്നിച്ച് ഒരു പരിസരത്തൊന്നാകെ പ്രത്യേകമായ സംവിധാനങ്ങൾ ഉണ്ടാക്കി അത് സംസ്കരിക്കാൻ പറ്റും. ഒരിക്കലും മറ്റൊരാൾക്ക് അതുകൊണ്ട് ഒരിക്കലും ദോഷമുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകരുത്. കുപ്പിയും ബ്ലേഡും ഒക്കെ നമ്മൾ കീസിലാക്കിയിട്ട് പുറത്തേക്കിട്ടാൽ എന്തായിരിക്കും സ്ഥിതി? അത് ആർക്കൊക്കെ ദ്രോഹം ഉണ്ടാവും? ഒരാളെ കാലിലത് കൊണ്ടാൽ അയാൾ കാലാകാലം ചിലപ്പോ അതുകൊണ്ട് ജീവിതം മുടങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കുറേ വേസ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഭക്ഷണ സാധനങ്ങളൊക്കെ എത്ര വെച്ച് കൂട്ടുന്നത്? മുസ്ലിമീങ്ങളാണ് ഏറ്റവും കൂടുതൽ. നമ്മളെ വീട്ടിൽ എപ്പോ വന്നാലും അഞ്ചാറാൾക്കുള്ള ഭക്ഷണം റെഡിയായിരിക്കും. എന്താ അങ്ങനെ വെച്ചുണ്ടാക്കേണ്ട കാര്യം എന്താ? ആര് വന്നാൽ അരമണിക്കൂർ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സംവിധാനത്തെ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? പ്രഷർ കുക്കറുണ്ട്, അല്ലെങ്കിൽ ഇൻഡക്ഷൻ കുക്കറുണ്ട്, എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും. അടുപ്പിന് ഊതി പോകേണ്ട പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്തിനാ വെറുതെ ഉണ്ടാക്കി വെക്കുന്നത്? ആവശ്യത്തിന് മാത്രം ഭക്ഷണം ഉണ്ടാക്കുക. പിന്നെ ഭക്ഷണം കുറച്ച് ബാക്കിയായാൽ അതിനെ ആക്കിട്ട് പോ, ചോറ് ബാക്കിയായാൽ അതിനെ പിന്നീട് പലഹാരത്തിൽ ഉപയോഗിച്ച് ഇഡ്ഡലിയാക്കി, അങ്ങനെയൊക്കെ എന്തെല്ലാം നിനക്ക് സംസ്കരിക്കാൻ സാധിക്കും. കുൽ വൽബസ് വശ്റബ് വതസദ്ദഖ് മിൻ ഗൈരി ഇസ്റാഫിൻ വലാ മഖീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നീ തിന്നോ, കുടിച്ചോ, വസ്ത്രം ധരിച്ചോ, ധർമ്മം കൊടുത്തോ, പക്ഷേ അതിര് കവിയാതെയും അഹങ്കാരമില്ലാതെയുമാകണം.
കുലു വശ്റബൂ, എല്ലാവർക്കും അറിയുന്ന ആയത്താണ്, തിന്നോളൂ കുടിച്ചോളൂ. അതിന്റെ അപ്പുറം എന്താ? വലാ തുസ്രിഫൂ, അതാർക്കും അറിയില്ല. അതി അമിതമായി പോകരുത്, തിന്നുന്നതിലും കുടിക്കുന്നതിലും അതിര് വിട്ടില്ല. അപ്പൊ വെറുതെ ഇങ്ങനെ വെച്ച് വിളമ്പിപ്പിക്കരുത്, കുറച്ചിരുന്ന ബാക്കി തട്ടുക, കുറച്ചിരുന്ന ബാക്കി തട്ടുക, അങ്ങനെ നമ്മൾ വേസ്റ്റ് ഉണ്ടാക്കുക. അത് പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമല്ല. വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ ധൂർത്തടിക്കരുത്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ, ധൂർത്തടിക്കുന്നവർ പിശാചിന്റെ സഹോദരങ്ങളാണ്, കൂട്ടുകാരാണ്, അനുയായികളാണ്. വകാന ശൈത്താനു റബ്ബിഹി കഫൂറ, പിശാച് തന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ് എന്ന് ഹദീസുകൾ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രതിഷേധ സമരങ്ങൾ കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കില്ല. സർക്കാരോ മുനിസിപ്പാലിറ്റിയോ മാത്രം വിചാരിച്ചാൽ ഇത് നടക്കില്ല. മറിച്ച് ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. ഓരോ പ്രദേശങ്ങളിലും പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ, ഒരു പ്രത്യേക സംസ്കാരം തന്നെ നമ്മൾ ആളുകളെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന ഇന്ന രൂപത്തിലെ മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യാവൂ എന്ന് ശരിക്ക് ക്ലാസ് കൊടുത്തിട്ട് അതിനനുസരിച്ച് അത് ശേഖരിക്കാനും സംസ്കരിക്കാനും ഓരോ പ്രദേശത്തും അങ്ങനെ സൗകര്യം ചെയ്യേണ്ടതുണ്ട്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ജനങ്ങൾ അവരുടെ നിലപാടുകൾ മാറ്റുന്നത് വരെ അള്ളാഹു മാറ്റില്ല. പഠിച്ചവരെ ഞങ്ങളെ മാലിന്യത്തിന് രക്ഷപ്പെടുത്തണേ എന്ന് ദ്വാരുന്നോണ്ട് മാത്രമായില്ല, നമ്മൾ നമ്മുടെ നിലപാടുകൾ മാറ്റണം, നമ്മുടെ സ്വഭാവം മാറ്റണം, സംസ്കാരം മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം വേസ്റ്റ് തള്ളുന്നതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുന്നു. ഇപ്പൊ നടക്കുന്ന പ്രതിഷേധ സമരം അങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉത്തരവാദപ്പെട്ട ഭരണാധികാരികൾ ഗൗരവമായി എടുത്ത് അത്തരം സമരങ്ങളുടെ നേരെ പുറംതിരിഞ്ഞു നിൽക്കാതെ, അത് ഏതെങ്കിലും പാർട്ടിക്ക് മുതലെടുപ്പിന് ശ്രമിക്കുന്നുണ്ടോ എന്ന് നോക്കാതെ എല്ലാവരുടെയും പൊതുവായ കാര്യമായി കണക്കിലെടുത്ത് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കേണ്ടതുണ്ട്. മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ മതത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കാത്ത വിധം അത്തരം സമരങ്ങളിൽ പങ്കുകൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ചില